ശ്രീയുടെ അവസ്ഥ മനസ്സിലാക്കി രുദ്രൻ പതിയെ ശ്രീയുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. ആഞ്ഞു ശ്വാസം വലിക്കുന്നവളെ രുദ്രൻ തൻ്റെ നെഞ്ചോരം ചേർത്ത് പിടിച്ചു. എൻ്റെ ഭദ്രക്കുട്ടിക്ക് ബ്രീത്തിങ് കപ്പാസിറ്റി തീരെയില്ല കേട്ടോ, ഒരു കുസൃതി ചിരിയോടെ രുദ്രൻ പറയുമ്പോഴേക്കും ശ്രീയുടെ കൈകൾ രുദ്രന് മേൽ ഉയർന്നിരുന്നു. തങ്ങളെ തന്നെ നോക്കി വാതിൽക്കൽ നിൽക്കുന്ന വിവേകിനെ കാണെ ശ്രീ രുദ്രനെ തല്ലാനുയർത്തിയ കൈകൾ പതുക്കെ താഴ്ത്തി. ശ്രീയുടെ നോട്ടം കണ്ട് രുദ്രന് ശ്രീ നോക്കുന്നിടത്തേക്ക് നോക്കി. ശ്രീ രുദ്രനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. രുദ്രൻ ചുണ്ടു കൂർപ്പിച്ചു ഉമ്മ കൊടുക്കുന്ന പോലെ കാണിച്ചു. വിവേക് അത് കൃത്യമായി കണ്ടു. ശ്രീ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും രുദ്രൻ തന്നെ ചുണ്ടിൽ പൊടിഞ്ഞ ചോര വിരലിനാൽ തുടച്ചു നീക്കി. കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് വിവേക് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. എന്താണ് വിവേക്? അത് പിന്നെ സാർ, ഞാൻ പാർവതി മേഡത്തിനെ ഈ ഫയൽ ഏൽപ്പിക്കാൻ വന്നതാണ്. പാർവതി പുറത്തേക്ക് പോയല്ലോ. ഓക്കെ സാർ, ഞാൻ മേഡം തിരികെ എത്തുമ്പോൾ കൊടുത്തോളാം. വിവേക് അതും പറഞ്ഞ് ക്യാബിനിൽ നിന്നും പുറത്തിറങ്ങി. വിവേക് നീരവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നീരവിനെയും കൂട്ടി ക്യാൻറ്റീനിൽ പാർവതിയുടെ അടുത്തേക്ക് പോയി. പാർവതിയെ കണ്ട് വിവേക് തൻ്റെ പ്ലാനെല്ലാം പറഞ്ഞു. അവളിൽ ഒരു ക്രൂരമായ ചിരി വിരിഞ്ഞു. രുദ്രൻ അവിടെ നിന്നും പോകുന്ന സമയത്തിനായി അവർ കാത്തിരുന്നു. രുദ്രൻ മീറ്റിങ്ങിന് പോകുന്നതിന് മുൻപായി ഫൗസിയെ ചെന്ന് കണ്ടു. ഫൗസി, ഞാൻ മീറ്റിങ്ങിന് പോകുക, ശ്രീയെ ശ്രദ്ധിക്കണം. വിവേകും നീരവും മാത്രമല്ല, പാർവതി അവളെയും സൂക്ഷിക്കണം. ഞാൻ ശ്രദ്ധിച്ചോളാം സർ. രുദ്രൻ മീറ്റിങ്ങിന് പോയതും അവരിൽ മൂന്ന് പേരിലും ഗൂഢമായ ചിരി വിരിഞ്ഞു. എല്ലാ എംപ്ലോയീസിനും പാർവതി നല്ല വർക്ക് ലോഡ് തന്നെ കൊടുത്തു. അവരുടെ പ്ലാൻ പോലെ ഫൗസിയെയും പ്രവിയെയും സൈറ്റ് വിസിറ്റിന് പറഞ്ഞു വിട്ടു. ശ്രീഭദ്ര, താൻ എനിക്കൊരു സ്റ്റോർ റൂമിൽ നിന്നും ദാ ഈ ടെൻഡറിൻ്റെ പ്രൊജക്ട് ഫയൽ എടുത്തു തരാമോ? നീരവ് അവളോട് ചോദിച്ചു. നീരവ്, അത് പിന്നെ ഞാൻ ഈ ഫയൽ നോക്കുമായിരുന്നു. ഡോ പ്ലീസ് ഒരു 5 മിനിറ്റ്, ഈ ഫയൽ മുഴുവൻ രുദ്രൻ സാർ വരുമ്പോൾ സബ്മിറ്റ് ചെയ്യണം. പ്ലീസ് ഡോ, ഒന്ന് ഹെൽപ്പ് ചെയ്യ്. പിന്നീടത് നിരസിക്കാൻ ശ്രീക്ക് തോന്നിയില്ല. ശ്രീ സ്റ്റോർ റൂമിലേക്ക് പോയതും അവളെ ശ്രദ്ധിച്ചിരുന്ന പാർവതിയിൽ പുച്ഛം നിറഞ്ഞു. ശ്രീ സ്റ്റോർ റൂമിലെ ഡോർ തുറന്ന് അകത്ത് കയറി. നീരവ് കൊടുത്ത ടെൻഡർ ഡീറ്റെയിൽസ് വെച്ച് പ്രൊജക്ട് ഫയൽ നോക്കി. ഏറ്റവും ലാസ്റ്റ് റാക്കിലായിരുന്നു പ്രൊജക്ട് ഫയൽ. ശ്രീ അതെടുക്കാനായി പോയതും പുറത്തുനിന്നും സ്റ്റോർ റൂം നീരവ് പൂട്ടിയിരുന്നു. വിവേക് ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ശ്രീയുടെ അടുത്തേക്ക് പതിയെ നടന്നു. ഫയലെടുത്ത് തിരിഞ്ഞ ശ്രീ തൻ്റെ അടുത്ത് ഒരു കയ്യകലത്തിൽ നിൽക്കുന്ന വിവേകിനെ കണ്ട് പേടിച്ചു. വിവേക് ഒരു വഷളച്ചിരിയോടെ തൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ ഓരോന്നായി അഴിച്ചുകൊണ്ട് ശ്രീയുടെ അടുത്തേക്ക് നടന്നു. വിവേക്, താൻ എന്തായി കാണിക്കുന്നേ? തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന വിവേകിനെ നോക്കിക്കൊണ്ട് ശ്രീ ചോദിച്ചു. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. അപ്പോൾ നിനക്കാ രുദ്രദേവിനെ മതി. നീയൊക്കെ അവൻ്റെ പുറകെ ഇങ്ങനെ നടക്കാൻ മാത്രം എന്ത് പ്രത്യേകതയാടി അവനുള്ളത്? വിവേക് അതും ചോദിച്ചുകൊണ്ട് ശ്രീയുടെ കയ്യിൽ കയറി പിടിച്ചതും അവളവൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞു.
എന്താടി പുല്ലേ, ഞാനൊന്ന് തൊട്ടപ്പോൾ നിനക്ക് പൊള്ളിയോ? നേരത്തെ നീ ആ രുദ്രദേവിൻ്റെ കൂടെ ഒട്ടിയൊരുമി നിന്ന് അവനെ കിസ് ചെയ്യുന്നത് കണ്ടല്ലോ. ഞാനും ഒരാണാടി, എനിക്ക് നിന്നോട് ദിവ്യപ്രേമമൊന്നുമില്ല. പിന്നെ നിന്റെ ഈ ശരീരം അത് മാത്രം മോഹിച്ച ഞാനൊരു പ്രപ്പോസൽ മുൻപോട്ട് വെച്ചത്. അതെന്തായാലും നീ അംഗീകരിക്കില്ല. പിന്നെ നേരായ വഴിയിൽ എൻ്റെ ആവശ്യം നടക്കില്ല. അതുകൊണ്ട് ഒരല്പം വളഞ്ഞ വഴി തന്നെയാണ് നല്ലത്. വിവേക് ഒരു വഷളച്ചിരിയോടെ പറഞ്ഞതും ശ്രീ വെറുപ്പോടെ മുഖം തിരിച്ചു. ഇതേ സമയം രുദ്രന്റെ ഫോണിലേക്ക് ഫൗസിയുടെ മെസ്സേജ് വന്നിരുന്നു. പാർവതി ഫൗസിയെയും പ്രവിയെയും സൈറ്റ് വിസിറ്റിന് വിട്ടിരിക്കുകയാണ് എന്ന്. മെസ്സേജ് കണ്ടപ്പോൾ തന്നെ രുദ്രന് കാര്യം മനസ്സിലായി. രുദ്രൻ ആർക്കും സൈറ്റ് വിസിറ്റ് അലൗ ചെയ്തിരുന്നില്ല. രുദ്രൻ ശ്രീയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. റിംഗ് ചെയ്യുന്നതല്ലാതെ കോൾ കണക്റ്റ് ആകുന്നില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ മീറ്റിംഗ് വൈൻഡപ്പ് ചെയ്ത് രുദ്രൻ ഓഫീസിലേക്ക് പുറപ്പെട്ടു. വലിഞ്ഞു മുറുകിയ മുഖവുമായി ഓഫീസിലേക്ക് കയറി വന്ന രുദ്രനെ സ്റ്റാഫുകളെല്ലാം പേടിയോടെ നോക്കിയിരുന്നു. ശ്രീയുടെ സീറ്റിൽ അവളില്ല എന്ന് കണ്ടതും രുദ്രന്റെ ദേഷ്യം ഇരട്ടിച്ചു. ആരെയും ശ്രദ്ധിക്കാതെ ക്യാബിനിലേക്ക് കയറിപ്പോയ രുദ്രനെ നീരവും പാർവതിയും അല്പം പേടിയോടെ നോക്കി നിന്നു. രുദ്രൻ ക്യാബിനിലേക്ക് കയറി സിസ്റ്റം ഓൺ ചെയ്തു. CCTV visuals check ചെയ്യാൻ തുടങ്ങി. അതിൽ തെളിയുന്ന ദൃശ്യങ്ങൾ കാണുന്തോറും രുദ്രന്റെ ശരീരം ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. അതേ ദേഷ്യത്തോടെ ക്യാബിൻ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നീരവിന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് രുദ്രൻ അവന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. കസേരയോടെ നീരവ് താഴേക്ക് വീണു. ബാക്കിയുള്ള സ്റ്റാഫുകൾ രുദ്രന്റെ പ്രവൃത്തിയിൽ അന്തം വിട്ടു നിൽക്കുകയാണ്. സ്റ്റോർ റൂമിന്റെ കീ എവിടെ? നീരവിന്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് രുദ്രൻ ചോദിച്ചു. ആ സമയം തന്റെ മുൻപിലിരിക്കുന്ന രുദ്രനെ നോക്കാൻ പോലും നീരവിന് ഭയം തോന്നി. സർവവും നശിപ്പിക്കാനുള്ള അഗ്നിയായിരുന്നു അവന്റെ കണ്ണിൽ. തന്റെ മുന്നിലിരിക്കുന്നത് ഡെവിൾ തന്നെയാണെന്ന് നീരവിന് മനസ്സിലായി. മോനെ, നിന്നോട് ചോദിച്ച് കേട്ടില്ലേ സ്റ്റോർ റൂമിന്റെ കീ എവിടെയെന്ന്? പാർവതി മേഡത്തിന്റെ കയ്യിലുണ്ട്, പേടിയോടെ നീരവ് പറഞ്ഞു. നീരവിന്റെ അടുത്തുനിന്നും എഴുന്നേറ്റ് തനിക്ക് നേരെ നടന്നു വരുന്ന രുദ്രനെ കാണെ പാർവതി അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. പാർവതി ആദ്യം കാണുകയായിരുന്നു രുദ്രന്റെ ആ ഭാവം. The dirty devil. Rudran അടുത്തെത്തിയതും പാർവതി യാന്ത്രികമായി തന്റെ കയ്യിലിരുന്ന കീ രുദ്രന് നേരെ നീട്ടി. എന്റെ പെണ്ണിന്റെ ദേഹത്തൊരു പോറലെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ പച്ചയ്ക്ക് കത്തിക്കും ഞാൻ എല്ലാത്തിനെയും, പാർവതിയോട് പറഞ്ഞുകൊണ്ട് രുദ്രൻ സ്റ്റോർ റൂം ലക്ഷ്യമാക്കി നടന്നു. ശ്രീയുടെ അടുത്തേക്ക് വിവേക് നടന്നടുത്തു. ശ്രീക്ക് അവന്റെ ഭാവത്തിൽ വല്ലാത്ത ഭയം തോന്നി. ഒരിക്കൽ തന്റെ ശരീരത്തിലേറ്റ മുറിവ്, താൻ അനുഭവിച്ച വേദന എല്ലാം അവൾക്ക് മുൻപിൽ തെളിഞ്ഞു വന്നു. ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. നിന്റെ കണ്ണുനീരിന് പോലും വല്ലാത്ത വശ്യതയാണ് ശ്രീഭദ്ര, വിവേക് ശ്രീയുടെ കണ്ണുനീർ തുടച്ചെടുത്തുകൊണ്ട് പറഞ്ഞതും വെറുപ്പോടെ അവൾ അവന്റെ കൈ തട്ടിമാറ്റി. വിവേക് ശ്രീയെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. ഇന്നത്തെ കൊണ്ട് തീരും ശ്രീഭദ്ര നിനക്ക് എന്നോടുള്ള വെറുപ്പ്. ഈ വിവേക് ആഗ്രഹിച്ചതെന്തും സ്വന്തമാക്കിയിട്ടേ ഉള്ളൂ. വിവേക് അതും പറഞ്ഞ് ഒരു വഷളച്ചിരിയോടെ ശ്രീയുടെ ദേഹത്തേക്ക് ചേർന്നു നിന്നു. പെട്ടെന്ന് കിട്ടിയ ധൈര്യത്തിൽ ശ്രീ വിവേകിനെ തള്ളിമാറ്റി ഡോർ ലക്ഷ്യമാക്കി ഓടി. ശ്രീയുടെ നീക്കം ഒരു പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് വിവേക് അവൾക്കടുത്തേക്ക് നടന്നു. ഡോറിൽ പിടിച്ചു വലിച്ചു. അത് തുറക്കാൻ ശ്രമിക്കുന്നവളെ പിടിച്ചു വലിച്ച് തനിക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തിക്കൊണ്ട് വിവേക് അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു.
മോളെ, എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാമെന്ന് കരുതിയോ നീ? നീ എത്രയൊക്കെ ശ്രമിച്ചാലും ഇന്ന് നിനക്കതിന് കഴിയില്ല. സാഹചര്യം എല്ലാം എനിക്ക് അനുകൂലമാണ്. എപ്പോഴും നിനക്ക് കാവലായി നിൽക്കുന്ന രുദ്രദേവ് ഇന്നിവിടെ ഇല്ല. ഇതിലും നല്ലൊരു അവസരം എനിക്കിനി കിട്ടുമോ? താടി ഒഴിഞ്ഞുകൊണ്ട് വിവേക് അത് പറയുമ്പോൾ ശ്രീയിൽ പേടി കൂടി. ഫൗസി പറഞ്ഞ് ശ്രീക്കറിയാം വിവേകിന് രുദ്രനെ പേടിയാണെന്ന്. രുദ്രൻ ഓഫീസിലുണ്ടെങ്കിൽ വിവേക് ആരോടും മോശമായി പെരുമാറില്ല എന്ന്. മനസ്സുകൊണ്ട് ശ്രീ ആ നിമിഷം രുദ്രന്റെ സാമീപ്യം ആഗ്രഹിച്ചു. അവൻ ഓഫീസിലില്ല എന്നോർക്കെ ശ്രീ പൊട്ടിക്കരഞ്ഞുപോയി. അവളുടെ ആ നിസ്സഹായാവസ്ഥ വിവേകിനൊരു ഹരമായിരുന്നു. ശ്രീയുടെ തോളിൽ വിവേകിന്റെ കൈ പതിഞ്ഞപ്പോൾ അവൾ ഞെട്ടിത്തരിച്ച് അവനെ നോക്കി. ആ, ഇപ്പോഴും ഇങ്ങനെ കരഞ്ഞു മോള് ഉള്ള എനർജിയൊക്കെ കളഞ്ഞാൽ പിന്നെ എങ്ങനാ? ശ്രീയെ ആകെ മൊത്തം ഒഴിഞ്ഞു നോക്കി വിവേക് പറയുമ്പോൾ ശ്രീക്ക് തൻ്റെ ശരീരത്തിൽ പുഴുവരിക്കുന്നത് പോലെ തോന്നി. തൻ്റെ തോളിലിരിക്കുന്ന വിവേകിന്റെ കൈകൾ ശ്രീ വെറുപ്പോടെ തട്ടിമാറ്റി. ഞാൻ നിന്നോട് പറഞ്ഞു ശ്രീഭദ്ര, എന്നോട് സഹകരിച്ചാൽ നിനക്ക് കൊള്ളാം. അതല്ല എന്നെ എതിർക്കാനാണെങ്കിൽ നിനക്ക് വേദനിക്കും. വെറുതെ എന്തിനാ നീ എന്നെ ചീത്തയാക്കുന്നത്? പറയുന്നതിനൊപ്പം തന്നെ സ്ത്രീയുടെ ചുരിദാറിൻ്റെ ഷാൾ ശക്തിയോടെ അവളിൽ നിന്നും വലിച്ചു പറിച്ചെടുത്ത് അവൻ താഴേക്കെറിഞ്ഞിരുന്നു. ശ്രീ ഒരു പകപ്പോടെ വിവേകിനെ നോക്കുമ്പോഴേക്കും അവൻ അവളെ ഭിത്തിയോട് ചേർത്തിരുന്നു. തൻ്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ തയ്യാറാകുന്നവനെ ശ്രീ കൈകൾ വെച്ച് പുറകിലേക്ക് തള്ളിക്കൊണ്ടിരുന്നു. പക്ഷേ വിവേകിന് മുൻപിൽ അധികം സമയം ബലം പ്രയോഗിച്ചു നിൽക്കാൻ ശ്രീക്ക് കഴിഞ്ഞില്ല. സ്റ്റോർ റൂമിൻ്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയ രുദ്രൻ കാണുന്നത് ശ്രീയുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ബലമായി അവളെ ചുംബിക്കാൻ ശ്രമിക്കുന്ന വിവേകിനെയാണ്. ഡാ! ആ വിളിയോടൊപ്പം തന്നെ രുദ്രന്റെ ചവിട്ടേറ്റ് വിവേക് നിലത്തേക്ക് വീണിരുന്നു. മുൻപിൽ ജ്വലിക്കുന്ന കണ്ണുകളോടെ നിൽക്കുന്ന രുദ്രനെ കണ്ടതും ഒരു ആശ്രയം എന്ന പോലെ ശ്രീ ഓടിവന്ന് അവന്റെ നെഞ്ചോരം ചേർന്ന് പൊട്ടിക്കരഞ്ഞു. ആ നിമിഷം ശ്രീയുടെ മനസ്സിൽ രുദ്രനോടുള്ള ദേഷ്യമോ അവൻ തന്നോട് ചെയ്ത ദ്രോഹമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. തൻ്റെ ശരീരത്തിൽ മുറുകുന്ന ശ്രീയുടെ കയ്യിൽ നിന്നും അവളുടെ വിറയ്ക്കുന്ന ശരീരത്തിൽ നിന്നും ശ്രീയുടെ പേടി രുദ്രന് മനസ്സിലായി. ഇട്ടിരുന്ന ഷർട്ടും നനച്ച് നെഞ്ചിൽ പതിയുന്ന ശ്രീയുടെ കണ്ണുനീരിൻ്റെ നനവിൽ വിവേകിനെ ചുട്ടരിക്കാൻ പാകത്തിൽ രുദ്രന്റെ കണ്ണുകൾ രക്തവർണമായി മാറി. ശ്രീയെ തന്നിൽ നിന്നും അകറ്റി നിർത്തി നിലത്ത് കിടന്ന ഷോളെടുത്ത് അവളുടെ തോളിലായി ഇട്ടുകൊണ്ട് രുദ്രൻ വിവേകിന് നേരെ തിരിഞ്ഞു. എന്ത് ധൈര്യമുണ്ടായിട്ടാടാ നീ എൻ്റെ പെണ്ണിൻ്റെ ദേഹത്ത് കൈവച്ചേ? ചോദിക്കുന്നതിനൊപ്പം രുദ്രൻ വിവേകിനെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. വേദനയോടെ വിവേക് സ്റ്റോർ റൂമിന് പുറത്തേക്ക് തെറിച്ചു വീണു. അപ്പോഴേക്കും ആ ഓഫീസിലെ സ്റ്റാഫുകളെല്ലാം അവിടെ എത്തിയിരുന്നു. രുദ്രൻ ശ്രീയെ തൻ്റെ നെഞ്ചോരം ചേർത്ത് നിർത്തി പുറത്തേക്ക് നടന്നു. സ്റ്റോർ റൂമിന് പുറത്തേക്കിറങ്ങിയ രുദ്രന്റെ മുഖഭാവം കണ്ട് എല്ലാവർക്കും ഭയം തോന്നി. തറയിൽ വീണു കിടന്ന വിവേകിന്റെ നെഞ്ചിൽ രുദ്രൻ ആഞ്ഞു ചവിട്ടി. എൻ്റെ പെണ്ണിൻ്റെ കണ്ണിൽ നിന്നും വന്ന ഓരോ തുള്ളി കണ്ണുനീരിനും നിന്നെക്കൊണ്ട് ഞാൻ കണക്ക് പറയിക്കും വിവേക്. എൻ്റെ പെണ്ണിൻ്റെ വേദനയ്ക്ക് കാരണമായവർ ആരാണെങ്കിലും ഈ രുദ്രദേവിൻ്റെ കയ്യിൽ നിന്നും അവർക്കിനി രക്ഷപ്പെടലുണ്ടാകില്ല. എൻ്റെ പെണ്ണിനെ വേദനിപ്പിക്കാൻ ശ്രമിച്ചതിൽ ഓരോ നിമിഷവും നീ സ്വയം ശപിക്കും. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ രുദ്രൻ പറയുമ്പോൾ കണ്ടു നിന്നവരെല്ലാം പകച്ചുപോയി. രുദ്രൻ ചേർത്ത് പിടിച്ചിരിക്കുന്ന ശ്രീയെ എല്ലാവരും സംശയത്തോടെ നോക്കി.
എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് രുദ്രൻ ശ്രീയുടെ ചുരിദാറിൻ്റെ ടോപ്പിനുള്ളിലേക്ക് കൈയിട്ട് അവൾ മറച്ചു വെച്ചിരുന്ന താലിമാല എടുത്ത് പുറത്തേക്കിട്ടു. രുദ്രൻ്റെ ആ നീക്കത്തിൽ ശ്രീ പകപ്പോടെ അവനെ നോക്കി. വിവേകും പാർവതിയും നീരവും ഉൾപ്പെടെ ബാക്കി സ്റ്റാഫുകളെല്ലാം ശ്രീയുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാല കണ്ട് ഞെട്ടി നിൽക്കുവാണ്. എല്ലാവരോടും കൂടി ഞാനൊരു കാര്യം പറയുക, ശ്രീഭദ്ര എന്റെ ഭാര്യയാണ്. ഈ രുദ്രദേവിൻ്റെ പ്രാണനാണവൾ. ഇവളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരാണെങ്കിലും ജീവനോടെ അവർ ഈ ഭൂമിയിലുണ്ടാകില്ല. ശ്രീയെ ഒന്നുകൂടി തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ജിത്തു! രുദ്രന്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ വിവേകിനെയും നീരവിനെയും പാർവതിയെയും ഒഴിച്ച് ബാക്കി സ്റ്റാഫുകളെല്ലാം ശ്രീജിത്ത് അവിടെ നിന്നും പറഞ്ഞു വിട്ടു. ജിത്തു, ഈ മൂന്നെണ്ണത്തിനെയും തൂക്കിയെടുത്ത് നമ്മുടെ ഗോഡൌണിൽ കൊണ്ടിട്ടേക്ക്. ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ അങ്ങോട്ടെത്തും. പിന്നെ ഈ മൂന്നിൻ്റെയും ദേഹത്ത് ഒരു പോറൽ പോലും വീഴരുത്. ഇവർക്കുള്ള ശിക്ഷ അതെൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കണം. അത് പറയുമ്പോൾ രുദ്രൻ്റെ മുഖം വന്യമായി തിളങ്ങി. ശ്രീയെ ചേർത്ത് പിടിച്ച് തങ്ങൾക്ക് മുൻപിലൂടെ നടന്നു നീങ്ങുന്നവനെ അവർ മൂന്ന് പേരും ഭയത്തോടെ നോക്കിയിരുന്നു. രുദ്രൻ ശ്രീയെയും കൊണ്ട് കാറിനടുത്തേക്ക് പോയി. പേടിച്ച് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ തൻ്റെ നെഞ്ചോരം ചേർന്ന് നിൽക്കുന്നവളെ കാണെ രുദ്രൻ്റെ മുഖം കൂടുതൽ വന്യമായി. ശ്രീയെ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുത്തി രുദ്രൻ കാർ മുൻപോട്ടെടുത്തു. അവരുടെ ഫ്ളാറ്റിന് മുൻപിലാണ് രുദ്രൻ്റെ കാർ വന്നു നിന്നത്. യാന്ത്രികമായി തന്നെ ശ്രീ രുദ്രനൊപ്പം നടന്നു. രുദ്രൻ തന്റെ ഫ്ളാറ്റിലേക്കാണ് ശ്രീയെ കൊണ്ടുപോയത്. ചെറുതായി വിറകൊള്ളുന്ന ശരീരവും പകപ്പോടെ ചുറ്റും വീക്ഷിക്കുന്ന ശ്രീയുടെ കണ്ണുകളിൽ നിന്നും രുദ്രന് ശ്രീയുടെ പേടി മനസ്സിലായി. ഭദ്ര! ആർദ്രമായ ശബ്ദത്തിൽ രുദ്രൻ വിളിച്ചതും ഏതോ ഗർത്തത്തിലെന്ന പോലെ ശ്രീയുടെ ചെവിയിൽ ആ ശബ്ദമെത്തി. ഭയം നിറഞ്ഞ കണ്ണുകളോടെ തന്നെ ശ്രീ രുദ്രനെ നോക്കി. എന്തിനാ ഭദ്ര നീ ഇങ്ങനെ പേടിക്കുന്നേ? ഈ രുദ്രദേവിൻ്റെ ശരീരത്തിൽ ജീവൻ അവശേഷിക്കുന്ന നിമിഷം വരെയും നിന്നെ ഒരുത്തനും തൊടില്ല. ശ്രീയുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് രുദ്രൻ പറഞ്ഞതും ഒരു പൊട്ടിക്കരച്ചിലോടെ ശ്രീ രുദ്രൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് അവനെ ഇറുകെ പുണർന്നു. ആദ്യം രുദ്രനൊന്ന് പകച്ചു. സ്വബോധത്തോടെ ശ്രീ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് രുദ്രന് നന്നായി അറിയാം. ശ്രീക്കിപ്പോൾ ചായാനൊരു നെഞ്ച് ആവശ്യമാണെന്ന് മനസ്സിലാക്കി രുദ്രനും അവളെ പുണർന്നു. കരച്ചിൽ ശീലുകൾ പതിയെ കുറഞ്ഞു. രുദ്രൻ്റെ സംരക്ഷണ വലയത്തിൽ ശ്രീ സുരക്ഷിതമായി ഉറങ്ങി. ശ്രീ ഉറങ്ങിയെന്ന് മനസ്സിലായി രുദ്രൻ അവളെ തൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി പതിയെ ബെഡിലേക്ക് കിടത്തി പുതപ്പിച്ചു കൊടുത്തു. ശേഷം ഡോർ പുറത്തുനിന്ന് പൂട്ടി രുദ്രൻ തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് പുറപ്പെട്ടു. പരസ്പരം ഒന്ന് കാണാൻ പോലും കഴിയാത്ത അത്ര ഇരുട്ട് നിറഞ്ഞ മുറിയിൽ അവർ മൂന്ന് പേരെയും കസേരയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. പേടിയോടെ അവർ ശ്വാസമെടുക്കുന്ന നിശ്വാസങ്ങൾ മാത്രം ആ മുറിക്കുള്ളിൽ ഉയർന്നു കേൾക്കാം. അടഞ്ഞുകിടന്ന ഡോർ വല്ലാത്തൊരു ശബ്ദത്തോടെ തുറന്നു വന്നതും പുറത്തുനിന്നും നേരിയ വെളിച്ചം ആ മുറിയിലേക്ക് കയറി. ആ അരണ്ട വെളിച്ചത്തിൽ അവർ കണ്ടു തങ്ങൾക്കടുത്തേക്ക് വരുന്ന കറുത്ത രൂപത്തെ. പെട്ടെന്ന് ഡോർ അടഞ്ഞതും വീണ്ടും ആ മുറിയിൽ ഇരുട്ടു നിറഞ്ഞു. ഒപ്പം ഒരു ബൂട്ടിൻ്റെ ശബ്ദവും.
തങ്ങളുടെ തൊട്ടരികിലെത്തി ആ ബൂട്ടിൻ്റെ ശബ്ദം നിശ്ചലമായതും അവർ അറിഞ്ഞു. ഒപ്പം എന്തോ വലിച്ചടുപ്പിക്കുന്ന ശബ്ദവും. മൂന്ന് പേരും പേടിയോടെ ശ്വാസം അടക്കി പിടിച്ചിരുന്നു. ഒരു സിഗരറ്റ് കയ്യിലെടുത്ത് കത്തിച്ചവൻ തൻ്റെ ചുണ്ടോടടുപ്പിച്ചു. സിഗരറ്റിൻ്റെ ചെറിയ കനൽ വെളിച്ചത്തിൽ ആ മൂന്ന് പേരും അവൻ്റെ ക്രൗര്യം നിറഞ്ഞ കണ്ണുകൾ കണ്ടു. ഒരിക്കൽ മാത്രമേ ആ കണ്ണുകളിലേക്ക് നോക്കാൻ കഴിഞ്ഞുള്ളൂ. അത്രയും വന്യഭാവമായിരുന്നു ആ മിഴികളിൽ. പ്രകാശ്! വന്യത നിറഞ്ഞ അവൻ്റെ ശബ്ദത്തിൽ ആ മുറിയിൽ വെളിച്ചം പരന്നു. ഡെവിൾ! തങ്ങളുടെ മുന്നിലിരിക്കുന്നവനെ കാണെ അവരുടെ ചുണ്ടുകൾ പേടിയോടെ മൊഴിഞ്ഞു. The real devil ആയിരുന്നു ആ സമയം അവർക്ക് മുൻപിലിരുന്ന രുദ്രദേവ്. അവരുടെ മൂന്ന് പേരുടെയും മുൻപിൽ ഒരു ചെയറിൽ ഇരിക്കുകയായിരുന്നു രുദ്രൻ. ആഞ്ഞൊരു പഫ് എടുത്തുകൊണ്ട് സിഗരറ്റ് നിലത്തേക്കിട്ട് ചവിട്ടിയണച്ച് രുദ്രൻ അവരെ മൂന്ന് പേരെയും നോക്കി. കസേരയിൽ കെട്ടിവെച്ചിരുന്ന വിവേകിൻ്റെ കൈകളിലേക്ക് രുദ്രൻ വന്യമായ ഭാവത്തോടെ ഒന്ന് നോക്കി. ശേഷം തൻ്റെ രണ്ട് കൈയും വിവേകിൻ്റെ കൈയിലേക്ക് കോർത്തു പിടിച്ചു. വേദനയോടെ വിവേകിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. രുദ്രൻ വിവേകിൻ്റെ കൈയിലെ വിരലുകളെല്ലാം ഒരുപോലെ ഒടിച്ചിരുന്നു. വിവേകിൻ്റെ വേദനയോടെയുള്ള കരച്ചിലും രുദ്രൻ്റെ മനസ്സിൽ തെളിഞ്ഞത് ശ്രീയുടെ മുഖമാണ്. രുദ്രൻ തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. പ്രകാശ്! രുദ്രൻ്റെ വിളി കേട്ട് പ്രകാശ് ഒരു ബോക്സ് തുറന്ന് രുദ്രൻ്റെ മുൻപിലേക്ക് നീട്ടി. രുദ്രൻ അതിൽ നിന്നും ഒരു സർജിക്കൽ ബ്ലേഡ് പുറത്തേക്കെടുത്തു. അതുമായി വിവേകിൻ്റെ അടുത്തേക്ക് നടന്നു. ആ സമയം രുദ്രൻ്റെ മുഖത്തുണ്ടായിരുന്ന ചിരിയുടെ അർത്ഥം എന്താണെന്ന് അവർക്ക് മൂന്ന് പേർക്കും മനസ്സിലായില്ല. രുദ്രൻ വിവേകിൻ്റെ അടുത്തെത്തിയതും അതുവരെ അവൻ്റെ മുഖത്തുണ്ടായിരുന്ന ചിരി മാഞ്ഞു. വന്യത നിറഞ്ഞ മുഖത്തോടെ രുദ്രൻ തൻ്റെ കയ്യിലിരുന്ന സർജിക്കൽ ബ്ലേഡ് വിവേകിൻ്റെ നെറ്റിയിലൂടെ താഴേക്ക് ചലിപ്പിച്ചുകൊണ്ടിരുന്നു.